KERALATHINU തന്നെ അപമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ രണ്ട് നേതാക്കൾ. അതായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരനും. ഇരുവരുടെയും വിചാരം തന്നെ തങ്ങളാണ് മറ്റെല്ലാരെക്കാളും വലുത് എന്നാണ്. എന്നാൽ ഇവർ ഒരു ചുക്കും ചുണ്ണാമ്പുമല്ല എന്നുള്ളത് കോൺഗ്രസിൽ തന്നെ ഒരു സംസാരവുമുണ്ട്. അതിന്റെ അർത്ഥം അവർ പോലും ഈ രണ്ട് നേതാക്കളെ മാനിക്കുന്നില്ല എന്ന് വേണം പറയാൻ. സുധാകരൻ ലീഗിന്റെ ഉൾപ്പെടെ കണ്ണിലെ കരടാണ്. നവകേരള സദസ്സ് തുടങ്ങിയ അന്നു മുതൽ ഇവർ പഠിച്ച പണി പതിനെട്ടും പയറ്റിക്കൊണ്ടിരിക്കുകയാണ് അതൊന്ന് കുളമാക്കി കൊടുക്കാൻ. എന്നാൽ ഒന്നും കുറുക്കി കൊണ്ടില്ല എന്ന് മാത്രം. കേരളത്തിലെ പ്രബുദ്ധരായ മലയാളികൾ കേരള സദസ്സിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു എന്ന് തന്നെ വേണം പറയാൻ. അതിന്റെയൊക്കെ അമർഷമാണ് ഈ കൂട്ടർ തീർത്തുകൊണ്ടിരിക്കുന്നതും. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും K P C C president K സുധാകരനും ഭീകര പ്രവർത്തകരായി മാറിയിരിക്കുകയാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. കടലാസ് പോലും എറിയരുതെന്നുള്ളത് മാറ്റി പറയുന്നു എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മാറ്റിക്കൊടുത്തത് ഇരുമ്പുവടിയും ഗോലിയുമാണെന്നും പി രാജീവ് പ്രതികരിച്ചു. അതേസമയം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആ ഗവർണർ പദവിയിൽ ഇരിക്കാൻ യോഗ്യനല്ലെന്നും ഇന്നലെയും അദ്ദേഹം തെളിയിച്ചു. കടിച്ചു തൂങ്ങി അധികാരത്തിലിരുന്നു നയങ്ങൾ നിശ്ചയിക്കുന്നു. ഗവർണർ സമയം കിട്ടുമ്പോൾ ഭരണഘടന വായിച്ചു പഠിക്കട്ടെ എന്നും മന്ത്രി പി രാജീവ് കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ കുറ്റവിചാരണ സദസ്സിന് സ്വാഭാവിക മരണം സംഭവിച്ചു. ബഹിഷ്കരണം കോൺഗ്രസിനെ വല്ലാതെ ഒറ്റപ്പെടുത്തുന്നു. പാർട്ടിക്കുള്ളിൽ പോലും K SUDHAKARANും വി ഡി സതീശനും പിന്തുണ നഷ്ടപ്പെട്ടു. സമൂഹത്തിന് മുൻപിൽ കോൺഗ്രസ് നേതാക്കൾ പരിഹാസ്യരായി. KERALAM കുറച്ചുകൂടി പക്വതയുള്ള നാടിനെ കുറിച്ച് ചിന്തിക്കുന്ന പ്രതിപക്ഷത്തെ അർഹിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ രണ്ട് നേതാക്കളുടെ മനോഭാവം ഇങ്ങനെയൊക്കെ ആണെങ്കിലും മറ്റു നേതാക്കൾക്ക് നവകേരള സദസ്സിനോട് നല്ല സഹകരണമാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം വിവിധ മണ്ഡലങ്ങളിൽ നിന്നും പല കോൺഗ്രസ് നേതാക്കളും ഈ സദസ്സിൽ പങ്കെടുത്തിരുന്നു. ഇപ്പോൾ തിരുവനന്തപുരം കാട്ടാക്കടയിൽ നവകേരള സദസ്സിന്റെ പ്രഭാത യോഗത്തിൽ കോൺഗ്രസ് നേതാക്കളായ മുൻ കെ പി സി സി അംഗവും കാട്ടാക്കട താലൂക്ക് കർഷക വികസന ബാങ്ക് പ്രസിഡന്റുമായ വി എൻ ശ്യാംകുമാർ സദസ്സിൽ പങ്കെടുത്തു. സംസ്ഥാന കർഷക വികസന ബാങ്ക് ഡയറക്ടറുമാണ് അദ്ദേഹം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.